ഏതൊരു വിശ്വാസത്തിനും അതിൻ്റേതായ മഹത്വവും അതുപോലെ അതിൻ്റേതായ ഓരോ ഗുണങ്ങളും ദോഷങ്ങളും ഒക്കെ ഉണ്ട്, ഇല്ലയെന്നൊന്നും ഞാൻ പറയില്ല. പക്ഷേ ഒരിക്കലും മരിച്ചു കഴിഞ്ഞിട്ടുള്ള ജീവിതം എങ്ങനെ ഇരിക്കും, അല്ലെങ്കിൽ ആ കബറിൻ്റെ ഉള്ളിലുള്ള എക്സ്പീരിയൻസ് എന്തായിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ഇവർ ആ ഒരു കബർ കുഴിക്കുകയും എന്നിട്ട് അതിൻ്റെ ഉള്ളിൽ. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ധന്യ. ഞാൻ ഇന്നലെ ഒരു വീഡിയോ കണ്ടിരുന്നു കേട്ടോ. ആ ഒരു വീഡിയോനെ ആസ്പദമാക്കിയിട്ടാണ് ഇന്നത്തെ എൻ്റെ വിഷയം എന്ന് പറയുന്നത്. ഒരു Muslim മതവിശ്വാസികൾക്ക് ഏറ്റവും കൂടുതൽ അവർ പിന്നെ ആഗ്രഹിക്കുന്നത് അവരുടെ ഒരു നല്ല ഒരു എന്താ പറയുക, അല്ലെങ്കിൽ നല്ലൊരു രീതിയിൽ മരണം സംഭവിക്കണം. ആ ഒരു മരണത്തിൽ മരണത്തിനോടനുബന്ധിച്ച് അവരുടെ ആ ഒരു ഖബർ പറയുന്നത് ഏറ്റവും വലിയൊരു കാര്യമാണ്. അപ്പോൾ അതൊക്കെ നല്ല രീതിയിൽ കൊണ്ടുപോകണം എന്നുള്ള ഒരു ആഗ്രഹത്തിലാണ് ഈ Muslim മതവിശ്വാസികൾ കൂടുതലുള്ളത് കേട്ടോ. അപ്പോൾ എൻ്റെയൊക്കെ ഫ്രണ്ട്സൊക്കെ ഏകദേശം Muslim വിശ്വാസികളായത് കൊണ്ടാണ് എനിക്ക് കുറച്ചെങ്കിലും ഇങ്ങനെ കാര്യങ്ങൾ അറിയുന്നത്. അപ്പോൾ ഞാൻ ഇന്നലെ ഒരു വീഡിയോ കണ്ടപ്പോൾ കൂടുതലും Muslim റിലേറ്റഡ് ആയിട്ട് വീഡിയോസ് തന്നെയാണ് ചെയ്യുന്നത്. അതൊരു മതസൗഹാർദ്ദപരമായിട്ടായതുകൊണ്ടാണ് അങ്ങനെ വീഡിയോ ചെയ്യുന്നതും. ഒരുപാട് ആളുകൾ മുസ്ലിമായ ആളുകളെ കുറിച്ച് കുറ്റം പറയുമ്പോൾ ഞാൻ നല്ലത് മാത്രം പറഞ്ഞ് വീഡിയോ ചെയ്യുന്നു. അപ്പോൾ എന്തായാലും നമ്മുടെ കാര്യത്തിലേക്ക് വരാം. ഞാൻ പറഞ്ഞു വന്നത്, ഇന്നലെ ഞാനൊരു വീഡിയോ കണ്ടത് നിക്കു ബ്ലോഗ്സ് എന്ന് പറയുന്നത്, നിക്കു ബ്ലോഗ്സോ അങ്ങനെ എന്തൊരു ചാനൽ കേട്ടോ. അത് അത്യാവശ്യം റീച്ചൊക്കെ ഉണ്ട് ആ ചാനൽ. ഫുൾ ചലഞ്ച് വീഡിയോ ആണ് അവർ ചെയ്യുന്നത്. അതിൽ പിന്നെ കുറച്ച് റിസ്ക് എടുത്തിട്ടാണ് ഇവരിങ്ങനെ ഓരോ ചലഞ്ച് വീഡിയോ പബ്ലിക്കിന് മുന്നിൽ കാണിക്കുന്നത്. അപ്പോൾ ഇത് ഒന്നും കൂടെ വ്യത്യസ്തമായിട്ട് വരാനായിട്ട് അവർ ശരിക്കും പറഞ്ഞാൽ ഒരു മതത്തിൻ്റെ വിശ്വാസത്തെ തന്നെ അവർ ചലഞ്ചാക്കി എടുത്തു എന്നതാണ് ഞാനിവിടെ കണ്ടത്. അപ്പോൾ വേറൊന്നുമല്ല അവരുടെ ചലഞ്ച്. ഇപ്പോൾ ഖബറിൻ്റെ ഉള്ളിൽ കിടക്കുക, ഒരു ദിവസം ഫുള്ളായിട്ട് ഖബറിൻ്റെ ഉള്ളിൽ കിടക്കുക, എന്നിട്ട് അവിടുത്തെ എക്സ്പീരിയൻസ് മറ്റുള്ള പ്രേക്ഷകരുമായിട്ട് ഷെയർ ചെയ്യുക. ഇതാണ് അവരുടെ ചലഞ്ച്. പക്ഷേ ദൈവമുണ്ട്, അതായത് ദൈവത്തെ വിശ്വസിക്കുന്ന ആളുകൾക്ക് ദൈവമുണ്ട് എന്നറിയാം. പക്ഷേ ദൈവവിശ്വാസി അല്ലാത്ത ആളുകൾക്കാണ് ഇത് വെറും കെട്ടുകഥയായിട്ട് തോന്നും. ഇത് കെട്ടുകഥയല്ല കേട്ടോ, ഇത് സത്യസന്ധമായ ഒരു കാര്യമാണ്. ഇനി ഒരിക്കലും ആരും ഇങ്ങനെ ചെയ്യരുത്. വിശ്വാസമില്ലാത്തവർ എന്തോ ആയിക്കോട്ടെ, പക്ഷെ ഏതൊരു വിശ്വാസത്തിനും അതിൻ്റേതായ മഹത്വവും അതുപോലെ അതിൻ്റേതായ ഓരോ ഗുണങ്ങളും ദോഷങ്ങളും ഒക്കെ ഉണ്ട്, ഇല്ലയെന്നൊന്നും ഞാൻ പറയില്ല. പക്ഷേ ഒരിക്കലും മരിച്ചു കഴിഞ്ഞിട്ടുള്ള ജീവിതം എങ്ങനെ ഇരിക്കും, അല്ലെങ്കിൽ ആ കബറിൻ്റെ ഉള്ളിലുള്ള എക്സ്പീരിയൻസ് എന്തായിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ഇവർ ആ ഒരു കബർ കുഴിക്കുകയും എന്നിട്ട് അതിൻ്റെ ഉള്ളിൽ അത്യാവശ്യ ഫെസിലിറ്റീസ്, അതായത് വെളിച്ചത്തിന് വെളിച്ചം, കറണ്ട്, ശ്വസിക്കാനുള്ള ആ ഒരു വായു സഞ്ചാരത്തിനുള്ള ഒരു പൈപ്പ് കട്ട് ചെയ്തിട്ട് ഒരു ഹോൾ ഉണ്ടാക്കി അങ്ങനെയൊക്കെ ചെയ്തു കേട്ടോ. പക്ഷേ ട്വിസ്റ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതെല്ലാം കാണുന്നത് ദൈവമാണല്ലേ. അപ്പോൾ അള്ളാഹുവിനെ തന്നെ പരീക്ഷിക്കുന്ന ഒരു രീതിയിലാണ് ഈ ഒരു യൂട്യൂബർ അവിടെ ഒരു കാര്യം ചെയ്തത്. അപ്പോൾ ഏതൊരു വിശ്വാസി അല്ലാത്ത ഒരാളും ആ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായും ദൈവമുണ്ട് എന്ന് തന്നെ എല്ലാവരും പറയുക തന്നെ ചെയ്യും. കാരണം ഞാൻ തന്നെ അത്ഭുതപ്പെട്ടു പോയി. കാരണം ഈ പ്രകൃതിക്ക് പെട്ടെന്ന് ദേഷ്യം വരാനുള്ള കാരണം എന്താ? അതായത് ഇവർ ഈ കാര്യങ്ങളൊക്കെ ചെയ്തു, പുറത്ത് കുറേ ആളുകളെ നിർത്തിയിട്ടുണ്ട്. അപ്പം പിന്നെ ഇവരിതിൻ്റെ അകത്ത് കയറി മുകളിൽ മണ്ണൊക്കെ ഇട്ട് മൂടി വെച്ചു. അത് കഴിഞ്ഞ് ഒരു കുറച്ച് നേരം, ഒരു 2-3-4 മണിക്കൂർ കഴിയുമ്പോഴേക്കും മഴ പെയ്യുന്നു, ഇടി പൊട്ടുന്നു, പിന്നെ നല്ല കാറ്റ് വീശുന്നു. ഈ മഴ പെയ്തിട്ട് ആ മഴവെള്ളം ഫുള്ളും ആ ഹോളിനകത്തേക്ക് ഇറങ്ങാൻ തുടങ്ങി. അങ്ങനെ ഇവർക്ക് ടെൻഷനായി. കാരണം മണ്ണിടിഞ്ഞ് ഉള്ളിലേക്ക് പോയി കഴിഞ്ഞാൽ ഇവർക്ക് ശ്വാസം കിട്ടുന്നില്ല, കറണ്ട് ഓഫായി, ഇവർക്ക് ഒന്നിനൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. അങ്ങനെ ഇവർ അവിടെ കിടന്ന് നിലവിളിക്കാൻ തുടങ്ങി, അതായത് രക്ഷപ്പെടുത്തണം, എങ്ങനെ രക്ഷിക്കണേന്ന് പറഞ്ഞുകൊണ്ട് അവർ കരയാൻ തുടങ്ങി. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു മതവിശ്വാസവും, ഏതൊരു വിശ്വാസി ആയിക്കോട്ടെ, ഏതൊരു മതം വിശ്വസിക്കുന്ന ആളും ആയിക്കോട്ടെ, ഒരിക്കലും മരണത്തെ പിടിച്ചുകൊണ്ട് അല്ലെങ്കിൽ മരണത്തിന് ശേഷമുള്ള കാര്യങ്ങളെ ചലഞ്ച് ചെയ്ത് പബ്ലിക്കിൻ്റെ മുന്നിൽ ആളാവാൻ നിൽക്കരുത്. കാരണം ദൈവം എന്ന ഒരു പ്രപഞ്ച ശക്തിയുണ്ട് നമ്മൾക്ക് ചുറ്റും. ഒരിക്കലും വിശ്വാസമില്ലാത്ത ആളുകൾ അവർക്കത് ജസ്റ്റ് ഒരു കാര്യമായിരിക്കാം. പക്ഷെ നമ്മളെ പോലുള്ള വിശ്വാസികൾക്ക് അത് വിശ്വാസമാണ്. ആ വിശ്വാസത്തെ ഏതൊരു മതമായിക്കോട്ടെ, ഏത് മതവിശ്വാസത്തെയും നമ്മൾ പിന്നെ ഒരു ചലഞ്ചായിട്ടോ അല്ലെങ്കിൽ നമുക്കതെന്തുകൊണ്ട് ചെയ്തുകൂടാ അങ്ങനെയൊക്കെ നമ്മൾ ചിന്തിച്ചുകൊണ്ട് നമ്മൾ പബ്ലിക്കിന് മുന്നിൽ ചലഞ്ചായിട്ട് മുന്നോട്ട് പോകുന്നവർക്ക് ഇതൊരു താക്കീത് തന്നെയാണ്. ദൈവമുണ്ട് എന്നുള്ളതിൻ്റെ ഉത്തമ ഉദാഹരണം തന്നെയാണ് ഈ വീഡിയോയിൽ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നതും. അതുപോലെ തന്നെ ഞാൻ ഈ സൈഡിൽ വെക്കുന്നുണ്ട് ആളെ ഹോസ്പിറ്റലിൽ പോകുന്നതും, ചിരിച്ച് കളിച്ച് പോയ ആള്, അതുപോലെ ആ കബറിന്റെ ഉള്ളിൽ കിടന്ന് ആർമാദിച്ച ആള് ഇപ്പോൾ വീൽ ചെയറിൽ ഹോസ്പിറ്റലിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഇനിയെങ്കിലും ഏതൊരു വിശ്വാസത്തെയും കളങ്കപ്പെടുത്തുന്ന രീതിയിലും അതുപോലെ തന്നെ അള്ളാഹുവിനെ തൊട്ട് കളിക്കരുത്. കാരണം ആ ഒരു ചലഞ്ച് ഫുള്ളാക്കാൻ അവിടെ അള്ളാഹു പിന്നെ ഇടം കൊടുത്തില്ല, അല്ലെങ്കിൽ അതിനൊരു സമയം കൊടുത്തില്ല എന്നതാണ് എനിക്ക് ഇവിടെ പറയാനുള്ളത്. അപ്പോൾ ഒരു വിശ്വാസിക്ക് ഈ വീഡിയോ കാണുമ്പോൾ എന്താണ് എന്നുള്ളത് വ്യക്തമായി മനസ്സിലാക്കിയിട്ടുണ്ടാവും. പിന്നെ എന്തെങ്കിലും ഞാൻ പറഞ്ഞതിൽ തെറ്റുകളുണ്ടെങ്കിൽ ക്ഷമിക്കുക. കാരണം ഇതൊരു വിശ്വാസപരമായ ഒരു വീഡിയോ ആയതുകൊണ്ട് ഇതിപ്പം ഏതൊക്കെ രീതിയിൽ ആരൊക്കെ എങ്ങനെയൊക്കെ എടുക്കുന്നതെന്ന് എനിക്കറിയില്ല. പക്ഷേ ഇത് നടന്ന കാര്യമായതുകൊണ്ട് അത് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കണമെന്ന് തോന്നി. എന്തായാലും ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ആക്കുന്നു. നന്ദി, നമസ്കാരം.